ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മണൽ മാഫിയയുടെ വെല്ലുവിളി റീൽസിന് പോലീസിന്റെ മറുപടിറീൽസ്. പ്രതികളെ പിടികൂടി സ്റ്റേഷനിൽ എത്തിച്ചതും മണൽ കടത്തിയ ടിപ്പർ ലോറി കസ്റ്റഡിയിലെടുത്തതും ചേർത്താണ് റീൽസ് തയ്യാറാക്കിയത്.
24 മണിക്കൂറും നടത്തിവരുന്ന സൈബർ പട്രോളിംഗിലാണ് നിയമലംഘനം ചിത്രീകരിച്ച് സമൂഹ മാധ്യമത്തിൽ റീലായി പങ്കുവച്ചിരിക്കുന്നത് മലപ്പുറം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്.
ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യമായി, നമ്മുടെ കയ്യിലുള്ള മുതലിന് ആവശ്യക്കാരുണ്ട് ഒരുപാട്.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് എന്താണ് ഉണ്ടായെന്ന് വെച്ചാൽ എന്റെ കിളി പോയി സാറേ.
നൃപ, വണ്ടി ഇട്. വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോകാം.
വീഡിയോ ഇതിനോടകം തന്നെ വൈറലാണ്. നിലമ്പൂർ പോലീസിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ് റീൽസ് പോസ്റ്റ് ചെയ്തത്. മണൽ മാഫിയയുടെ റീൽസിനെ കടത്തിവെട്ടുന്ന സിനിമാ ഡയലോഗുകൾ സഹിതമാണ് പോലീസിന്റെ റീൽസ്. വിവേക്, ഷൗക്കത്ത്, ഷിഫിൻ കുപ്പനത്ത് എന്നിവരുടെ നേതൃത്വത്തിലാണ് റീൽസ് തയ്യാറാക്കിയത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.